അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹാദരനരായ സഹോദരന്മാരെ, സത്യാന്വേഷികളെ, മുജാഹിദ് പ്രബോധക സംഘം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന പുരോഗമന പ്രസ്ഥാനം പുറത്തിറക്കുന്ന ഔദ്യോഗിക ജിഹ്വയാണ് നേർപഥം വാരിക. മനുഷ്യരുടെ ഹൃദയങ്ങളിലേക്ക് അറിവിൻ്റെ വെളിച്ചം പകർന്ന് സപ്തവാനങ്ങൾക്ക് മുകളിൽ നിന്ന് വന്നു കിട്ടിയ ദിവ്യ വെളിച്ചത്തെയും ദിവ്യ സന്ദേശത്തെയും കറകളഞ്ഞ രൂപത്തിൽ മനുഷ്യർക്കിടയിൽ, വായനക്കാർക്കിടയിൽ പ്രചരിപ്പിക്കുന്ന ഔദ്യോഗിക പ്രസിദ്ധീകരണം. ഈ പ്രസിദ്ധീകരണത്തിൻ്റെ പ്രചരണ മാസമാണ് നവംബർ ഡിസംബർ മാസം. തീർച്ചയായും ഈ ഒരു വാരികയെ അടുത്തറിയാൻ, പരിചയപ്പെടാൻ, ഇതിൻ്റെ ഗുണഭോക്താക്കളായി മാറാൻ ഈ ഒരു അവസരത്തെ ഉപയോഗപ്പെടുത്തണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അഭ്യസ്തവിദ്യരെന്ന് സ്വയം അവകാശപ്പെടുമ്പോഴും അശ്ലീലതകൾക്കും ആഭാസത്തരങ്ങൾക്കും കൂട്ടുനിൽക്കുകയാണ് വിദ്യാസമ്പന്നർ പോലും. ഫ്രീ സെക്സും ലിബറൽ സെക്സും കോഹാബിറ്റേഷനും ഹോമോസെക്ഷുവാലിറ്റിയും അടക്കമുള്ള ഉദാരലൈംഗികതയുടെ ലോകത്തേക്ക് പുതിയ തലമുറയെ തുറന്നനുവദിക്കുകയും അവർക്ക് പ്രവേശനാനുമതി നൽകുകയും ചെയ്യുന്നതിൽ തിടുക്കം കൂട്ടുകയാണ് പലരും. രോഗാതുരമായ ഒരു സമൂഹത്തിൻ്റെ നിർമ്മിതിയിലേക്കും ഒരു സമൂഹത്തിനെ അപകടകരമായ ഒരു സാഹചര്യത്തിലേക്കും നയിക്കുകയും കുടുംബത്തിൻ്റെ ആണിക്കല്ലിളക്കുകയും ധാർമ്മിക പരിശുദ്ധിയുള്ള ഒരു സാമൂഹിക ഘടനയെ തകർക്കുകയുമാണ് ഇത്തരം ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറുഭാഗത്ത് അധികാരത്തിൻ്റെ കസേരയിൽ പോലും കയറിയിരുന്ന് മനുഷ്യരെയും മതങ്ങളെയും പരസ്പരം സ്പർദ്ധയിലേക്കും കലാപത്തിലേക്കും തുറന്നുവിടുകയാണ് വേറെ ചിലർ. വർഗീയ വംശീയ വിഷം ചുറ്റുന്ന പരാമർശങ്ങൾ നടത്തി പണം വിടർത്തിയാടി അരങ്ങുവാഴുകയാണ്. അവർക്കെതിരെ നടപടിയെടുക്കുകയും തുറങ്കിലടക്കുകയും ചെയ്യേണ്ടവർ തന്നെ അവരുടെ കുഴലൂത്തുകാരായി അവരെ പാലൂട്ടുന്നവരായി മാറുന്നത് വിരോധാഭാസമാണ്. മറ്റൊരു ഭാഗത്ത് പൗരോഹിത്യം പാവപ്പെട്ട വിശ്വാസികളെ ചൂഷണം ചെയ്യുകയും അന്ധവിശ്വാസങ്ങളിലേക്ക് വഴി നടത്തുകയും സാമ്പത്തികമായും ശാരീരികമായി പോലും അവരെ അബ്യൂസിന് വിധേയമാക്കുകയും നരബലി അടക്കമുള്ള തിന്മയിലേക്ക് നയിക്കുകയും ചെയ്യുന്ന വല്ലാത്തൊരു പ്രതിസന്ധി. ഇത്തരം അധാർമിക അശ്ലീല പ്രവണതകളെ തുറന്നു കാണിച്ചും നിലപാടറിയാതെ പാപത്തിൻ്റെ പിന്നാലെ കുത്തൊഴുക്കിനനുസരിച്ച് നീന്തിക്കൊണ്ടിരിക്കുന്നവരെ തിരുത്തിയും നേർപഥം അതിൻ്റെ ദൗത്യം നിർവഹിക്കുകയാണ്. അധർമ്മത്തിനെതിരെയുള്ള പടവാളായി, സത്യം മറന്നവർക്ക് തിരുത്തായി, അധാർമികതയെ പാലൂട്ടുന്നവർക്ക് താക്കീതായി, അനീതിക്കും അസത്യത്തിനും അധർമ്മത്തിനുമെതിരെ കാലഘട്ടത്തിൻ്റെ ശബ്ദമായി, ഒരു സമൂഹത്തിൻ്റെ ഒരു സമുദായത്തിൻ്റെ ശബ്ദമായി തീർച്ചയായും നേർപഥം അതിൻ്റെ ദൗത്യം നിർവഹിക്കുമ്പോൾ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഫേസ്ബുക്ക് മാലിന്യങ്ങളിൽ നിന്നും നിലപാട് തിരയുന്നവർക്ക്, ശരിയുടെ വെളിച്ചം പകർന്നു നൽകിക്കൊണ്ട് നേർപഥം വാരിക അതിൻ്റെ ദൗത്യം നിർവഹിക്കുകയാണ്. എല്ലാവരും ഇതിൻ്റെ വായനക്കാരാവുക. നമ്മെ എല്ലാവരെയും സർവശക്തനായ അള്ളാഹു ശരിയിലൂടെ വഴി നടത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.